നിയമസഭാ സമ്മേളനം ഇന്ന് അവസാനിക്കാനിരിക്കെ സഭയിൽ പ്രതിപക്ഷ ബഹളം. വാച്ച് ആൻഡ് വാർഡും പ്രതിപക്ഷ അംഗങ്ങളും തമ്മിൽ ഉന്തും തള്ളുമുണ്ടായി. പ്രതിഷേധം കനത്തതോടെ സഭ താൽക്കാലികമായി നിർത്തിവെച്ചു. സഭയിലെ പ്രതിഷേധത്തിനിടെ ചീഫ് മാർഷലിന് പരിക്കേറ്റെന്ന് സ്പീക്കർ അറിയിച്ചു.
അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിൽ ചികിത്സ കൊണ്ടുവരികയാണ്. Yes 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 floor order ആക്ക്, ഫ്ലോർ ഓർഡർ ആക്ക് please. L O P please, floor order ആക്ക്.
സാർ, ഈ ചീഫ് മാർഷൽ പണ്ട് കൈയൊടിഞ്ഞെന്ന് കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ, കള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാ. അതൊന്നും പക്ഷെ ഞങ്ങളെ ആരും ഭയപ്പെടുത്താൻ നിൽക്കേണ്ട.
അങ്ങേക്ക് അങ്ങേക്ക് പെശക് പറ്റി.
ഞങ്ങൾ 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 പൂർണ്ണമായി ഞങ്ങൾ ഈ സഭാ നടപടികൾ പൂർണ്ണമായി ബഹിഷ്കരിക്കുകയാണ്.
അന്ന് അന്നത്തെ ചീഫ് മാർഷൽ ഇപ്പൊ ഇല്ല, ഇത് പുതിയ ആളാണ്. Yes
പക്ഷേ സാർ, ശ്രീ ധർമ്മശാസ്താവിന്റെ സ്വാമി അയ്യപ്പന്റെ ദ്വാരപാലക ശില്പം കോടീശ്വരന്മാർക്ക് വിറ്റ, അതിന് കൂട്ടുനിന്ന ആളുകൾ, വീണ്ടും വീണ്ടും ആളുകളെ ക്ഷണിച്ചു വരുത്തിയ ആളുകൾ, അവർക്കെതിരായി നടപടിയെടുത്തില്ലെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭയ്ക്കകത്തും പുറത്തും അതിശക്തിയായി ഞങ്ങളുടെ സമരം മുന്നോട്ട് കൊണ്ടുപോകും.
yes please please yes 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 okay yes yes minister minister leader law minister.
വിവരങ്ങളുമായി അനന്തു ചേരുന്നു. അനന്തു, നാളെ അവസാനിക്കേണ്ടിയിരുന്ന നിയമസഭാ സമ്മേളനമാണ് വെട്ടിച്ചുരുക്കി ഇന്ന് അവസാനിക്കുന്നത്. എന്താണ് അവിടെ നിന്നും കൂടുതൽ വിവരങ്ങൾ?
രാജശ്രീ, തുടർച്ചയായ നാലാം ദിവസമാണ് സഭ പ്രക്ഷുബ്ധമാകുന്നത്. സഭ ആരംഭിച്ചത് മുതൽ തന്നെ പ്രതിപക്ഷം പ്രതിഷേധവുമായി രംഗത്തെത്തുകയുണ്ടായി. കഴിഞ്ഞ ദിവസം നടന്ന പ്രതിഷേധത്തിനിടെ വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച് സ്പീക്കർ പ്രതിപക്ഷത്തെ നേരിടാൻ ശ്രമിച്ചു, പ്രതിരോധിക്കാൻ ശ്രമിച്ചു എന്ന ആരോപണം വി ഡി സതീശൻ, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉന്നയിക്കുകയുണ്ടായി. അതോ അതോടൊപ്പം തന്നെ ഇന്നലെ മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്നുണ്ടായ ഒരു പരാമർശമുണ്ടായിരുന്നു, സഭാംഗത്തെ ബോഡി ഷേമിംഗ് ചെയ്യാൻ നടത്തിയെന്നുള്ളൊരു പരാമർശം. ഈ പരാമർശത്തിലും പ്രതിഷേധിച്ച് സഭാ നടപടികളുമായി നിസ്സഹകരിക്കുകയാണെന്ന് പ്രതിപക്ഷ നേതാവ് പറയുകയുണ്ടായി. സ്പീക്കറുമായി ഒരു വാക്കുതർക്കത്തിലേക്ക് പ്രതിപക്ഷ നേതാവിന്റെ വാക്കുകൾ നീങ്ങുകയുണ്ടായി. അതിനുശേഷമായിരുന്നു പ്രതിപക്ഷം സഭയുടെ നടുത്തളത്തിലേക്ക് ഇറങ്ങി കഴിഞ്ഞ ദിവസത്തിലേതുപോലെ തന്നെ ബാനറുകൾ ഉയർത്തി, പ്ലക്കാർഡുകൾ ഉയർത്തി പ്രതിഷേധം ആരംഭിച്ചത്. ആ സമയമായിരുന്നു സ്പീക്കറിന്റെ ഭാഗത്തുനിന്നും രൂക്ഷമായൊരു പ്രതികരണമുണ്ടായത്. ബാനർ പിടിച്ചു വാങ്ങാൻ വാച്ച് ആൻഡ് വാർഡിനോട് സ്പീക്കർ ആവശ്യപ്പെടുകയുണ്ടായിരുന്നു. ഇത് കൂടുതൽ ശക്തമായ പ്രതിഷേധത്തിലേക്ക് നീങ്ങുകയുണ്ടായി. പ്രതിപക്ഷം മുദ്രാവാക്യം വിളികളുമായി സഭയുടെ നടുത്തളത്തിലിറങ്ങിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലേതുപോലെ തന്നെ വളരെ ശക്തമായ പ്രതിഷേധമാണ് പ്രതിപക്ഷം ഉന്നയിച്ചത്. സഭാ നടപടികളുമായി പൂർണ്ണമായും നിസ്സഹകരിക്കുകയാണെന്ന് പ്രതിപക്ഷം അറിയിക്കുകയുണ്ടായി. ഈ രണ്ട് വിഷയങ്ങളാണ് പ്രധാനമായും പ്രതിപക്ഷം ഉന്നയിച്ചത്. കഴിഞ്ഞ ദിവസം വാച്ച് ആൻഡ് വാർഡിനെ ഉപയോഗിച്ച് പ്രതിപക്ഷത്തെ നേരിടാൻ ശ്രമിക്കുന്നു. അതോടൊപ്പം തന്നെ സഭയിൽ മുഖ്യമന്ത്രി അടക്കമുള്ള ഭരണപക്ഷ അംഗങ്ങളുടെ ഭാഗത്തു നിന്നുമുണ്ടായ ചില പ്രതികരണങ്ങളാണ് പ്രതിപക്ഷം ഈ ഉയർത്തിക്കാണിച്ചത്. ഈ ബാനർ പിടിച്ചുമാറ്റാൻ സ്പീക്കർ വാച്ച് ആൻഡ് വാർഡിനോട് നിർദ്ദേശിച്ചതും ഇന്ന് പ്രതിഷേധത്തിന് ഇടയാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം Sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയം വളരെ ശക്തമായ പ്രതിഷേധം ഉയർത്തിയിരുന്നു പ്രതിപക്ഷം.
കഴിഞ്ഞ ദിവസം ഈ നടന്ന പ്രതിഷേധത്തിനിടെ ഈ പ്രതിപക്ഷ എം എൽ എമാർ ഒരു വനിതാ വാച്ച് ആൻഡ് വാർഡിനെ ഉപദ്രവിക്കാൻ ശ്രമിച്ചു, പിടിച്ചു തള്ളി എന്നുള്ള ആരോപണങ്ങൾ ഭരണപക്ഷം ഇന്ന് ഉയർത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. പ്രതിപക്ഷ നേതാവ് ഈ അക്രമത്തിന് ആഹ്വാനം നൽകുകയാണ് എന്നുള്ള ഒരു ആരോപണമാണ് ഭരണപക്ഷത്തിന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. അങ്ങനെ ഭരണ പ്രതിപക്ഷ അംഗങ്ങൾ തമ്മിൽ ഒരു വാക്പോരും വാക്പോരിനും സഭ സാക്ഷ്യം വഹിക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. തുടർന്ന് ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ചോദ്യോത്തരവേള പൂർത്തിയാക്കാനാകാതെ സഭ പിരിയുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് ചോദ്യോത്തരവേള പൂർത്തിയാക്കാൻ സ്പീക്കർ ശ്രമിക്കുകയും അത് ഫലം കാണുകയും ചെയ്തിരുന്നു. ചോദ്യോത്തരവേള ഇന്ന് പൂർത്തിയായതിനു ശേഷം മറ്റു നടപടികളിലേക്ക് കടന്നപ്പോഴായിരുന്നു കൂടുതൽ ശക്തമായ പ്രതിഷേധം പ്രതിപക്ഷം ഉയർത്തിയത്. അങ്ങനെ സ്പീക്കറുടെ ഡയസിലേക്ക് പ്രതിപക്ഷ അംഗങ്ങൾ തള്ളിക്കയറാൻ ശ്രമിക്കുന്നതിനിടെ സഭ താൽക്കാലികമായി അല്പസമയം നിർത്തിവെക്കുകയുണ്ടായി. പിന്നീട് സഭ സമ്മേളിച്ചപ്പോഴായിരുന്നു സ്പീക്കർ പറഞ്ഞത് ചീഫ് മാർഷലിന് ഈ പ്രതിപക്ഷ പ്രതിഷേധത്തിനിടെ പരിക്കേറ്റു, അദ്ദേഹത്തെ മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി എന്നുള്ള കാര്യം സ്പീക്കർ അറിയിച്ചു. ആ സമയം പ്രതിപക്ഷ നേതാവിന്റെ പ്രതികരണം, ഈ ചീഫ് മാർഷൽ എന്ന് പറയുന്ന വ്യക്തി കഴിഞ്ഞ തവണ കൈയൊടിഞ്ഞു എന്ന വ്യാജ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കിയ ആളാണ് എന്ന പരാമർശം പ്രതിപക്ഷ നേതാവിന്റെ ഭാഗത്തുനിന്നുണ്ടായി. അത് സ്പീക്കർ തിരുത്തുന്ന ഒരു സാഹചര്യമുണ്ടായി. കഴിഞ്ഞ തവണ ഉണ്ടായിരുന്ന ചീഫ് മാർഷലല്ല ഇപ്പോൾ ഇത് പുതിയ ആളാണെന്നുള്ളൊരു കാര്യം സ്പീക്കർ പറയുകയുണ്ടായി. അങ്ങനെ ഈ ആ ഒരു പരാമർശവും സ്പീക്കറുടെ ഭാഗത്തുനിന്നുണ്ടായി. അതിനുശേഷമായിരുന്നു ഈ സഭാ നടപടികളുമായി ഒരു തരത്തിലും സഹകരിക്കില്ല, ഈ സ്വർണ്ണക്കള്ള ഈ Sabarimala യിലെ സ്വർണ്ണപ്പാളി വിഷയത്തിൽ കൃത്യമായ നടപടി ഉണ്ടാകുന്നതുവരെ ശക്തമായ പ്രതിഷേധമുണ്ടാകും, അതുവരെ സഭയുമായി സഹകരിക്കില്ലെന്ന് പ്രതിപക്ഷ നേതാവ് അറിയിക്കുകയും സഭ ബഹിഷ്കരിക്കുകയുമായിരുന്നു. അതിനുശേഷം പ്രതിപക്ഷം സഭ വിട്ടിറങ്ങി. ഇപ്പോൾ നിലവിൽ സഭാ നടപടികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് നിരവധി ബില്ലുകൾ ഇന്ന് പാസ്സാക്കാനുണ്ടെന്ന് സ്പീക്കർ പറഞ്ഞിരുന്നു. നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഇന്ന് തന്നെ സഭാ സമ്മേളനം അവസാനിപ്പിക്കാനുള്ള സാധ്യതയാണ് നമ്മൾ കാണുന്നത്. പരമാവധി ബില്ലുകൾ അല്ലെങ്കിൽ തീർക്കാനുള്ള ബില്ലുകൾ ഇന്നു തന്നെ ഈ പാസ്സാക്കി സഭ പിരിയാനുള്ള ഒരു സാഹചര്യമാണ് നിലവിലുള്ളത്. എന്തായാലും സഭാ നടപടികൾ ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. രാജേശ്വരി.
ശരി അനന്തു. അനന്തുവാണ് നിയമസഭാ നടപടികളുടെ വിശദാംശങ്ങൾ നമുക്ക് നൽകിയത്.